ഭ്രമയുഗം എന്ന സിനിമയിലെ അഭിനയത്തിന് സംസ്ഥാന സർക്കാരിന്റെ 55-ാമത് ചലച്ചിത്ര അവാർഡിൽ മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് ലഭിച്ച സിദ്ധാർത്ഥ് ഭരതന് ജന്മനാടായ എങ്കക്കാട് ദേശം ആദരം സംഘടിപ്പിക്കുമെന്ന് ജനകീയ സമിതി പ്രസിഡന്റ് പി.ജി. രവീന്ദ്രൻ അറിയിച്ചു.
നമസ്കാരം. കേരളത്തിലെ ചലച്ചിത്ര മേഖലയിലെ ഈ വർഷത്തെ ഏറ്റവും നല്ല സ്വഭാവ നടനുള്ള അവാർഡ് നേടിയ പ്രശസ്ത നടൻ സിദ്ധാർത്ഥ് ഭരതന് എങ്കക്കാട് ജന്മദേശം ഒരു ആദരവ് നൽകുകയാണ്. ഈ വരുന്ന 15-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് എങ്കക്കാട് കുന്നത്തുപറമ്പ് സെൻറ്ററിൽ നിന്നും എങ്കക്കാട് വായനശാല ഹാളിലേക്ക് അദ്ദേഹത്തിനെ ആരവത്തോടു കൂടി, വാദ്യമേളങ്ങളുടെ ആഘോഷത്തോടു കൂടിയിട്ട് ആനയിച്ചു കൊണ്ടുപോയി അവിടെ നടക്കുന്ന ആദരവിൽ കേരളത്തിലെ പ്രശസ്ത സംവിധായകൻ കമല്, അതുപോലെ ഷൈൻ ടോം ചാക്കോ, നിഷാന്ത് സാഗർ, അതുപോലെ തന്നെ വടക്കാഞ്ചേരിയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖർ പങ്കെടുക്കുന്നു. ഈ പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാല ഹാളിൽ വെച്ച് നടക്കുന്ന ആദര സമ്മേളനം പ്രശസ്ത സിനിമാ സംവിധായകൻ കമൽ ഉദ്ഘാടനം ചെയ്യും. നടന്മാരായ ഷൈൻ ടോം ചാക്കോ, നിശാന്ത് സാഗർ എന്നിവർ പങ്കെടുക്കും. നവംബർ 15-ന് ശനിയാഴ്ച വൈകിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനകീയ സമിതി കൺവീനർ വി.പി. മധു, സെക്രട്ടറി പി.കെ. വിജയൻ എന്നിവരടങ്ങുന്ന ജനകീയ സമിതിയാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
17 വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് party planet and events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone 9497558576, 9745451369.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ.